കിംസ് കോളേജ് valanchery യിൽ വെച്ച് നടന്ന ക്യാമ്പ് valanchery മുനിസിപ്പാലിറ്റി കൗൺസിലർ നൌഫൽ പാലാറ രക്തം നൽകിക്കൊണ്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഫാത്തിമ നസ്രിൻ ക്യാമ്പിന് നേതൃത്വം നൽകി. KET എമർജൻസി ടീം സംസ്ഥാന ട്രഷറർ നൌഷാദ് കാളിയത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ഷെൽവാസ്, കിംസ് college principal K V Kunhimuhammad, KIMS managing director Muhammad Nisar, ATTI principal Muhammad Salih, KIMS marketing manager Vinu P എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. 50-ലധികം ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികളിൽ 30-ലധികം വിദ്യാർത്ഥികളും valanchery യിലെ സന്നദ്ധ പ്രവർത്തകരും അധ്യാപകരും രക്തദാനത്തിൽ പങ്കാളിത്തമുണ്ടായതിൽ ഏറെ അഭിനന്ദിക്കുന്നു എന്ന് കൗൺസിലർ അഭിപ്രായപ്പെട്ടു. രക്തം നൽകിയവർക്ക് തത്സമയം സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. രക്തദാനം മഹാദാനം എന്ന വിഷയത്തെക്കുറിച്ച് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഫാത്തിമ നസ്രിൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഈ ക്യാമ്പ് ലാബിലെ വിദ്യാർത്ഥികൾക്ക് ബ്ലഡ് ബാങ്കിനെക്കുറിച്ച് പഠിക്കാനുള്ള സുവർണ അവസരമായിരുന്നു എന്ന് പ്രിൻസിപ്പാൾ ഓർമ്മപ്പെടുത്തി. E channel news, Valanchery.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
നറുപൂ പോലെ നിറമേകും എംഎക്സ്, വെണ്ണിലാവായെന്നുള്ളാകെ എംഎക്സ്.
മനസ്സിലുണ്ടോ? എംഎക്സിലുണ്ട്. എംഎക്സ് വെഡിംഗ് സെന്റർ ഇനി valanchery യിലും. MX wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.